Hello friends, welcome back to our channel. ഇന്നത്തെ റെസിപ്പി ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. നമ്മളുടെ ബീട്രൂട്ടും ക്യാരറ്റുമാണ്. എന്ത് ക്രിസ്പി ആയിട്ടാണ് കിട്ടിയേക്കുന്നത് കണ്ടോ. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈവനിങ് ചായയുടെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെയും കഴിക്കാം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. വലിയ ഒരു ക്യാരറ്റും ഒരു ചെറിയ ഒരു ബീട്രൂട്ടുമാണ് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസിൽ വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. ഒത്തിരി തിന്നാക്കുകയും ചെയ്യാൻ പാടില്ല, എങ്കിൽ കട്ടി കൂടാനും പാടില്ല. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അരിപ്പൊടിയും വേണം, കടലമാവും വേണം. ബീട്രൂട്ടും ക്യാരറ്റും നമുക്കൊരു ബൗളിലിട്ട് കൊടുക്കണം. അതിന് ശേഷം ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 4 ടേബിൾ സ്പൂൺ കടലമാവും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ബീട്രൂട്ടിൻ്റെയും അരിപ്പൊടിയുടെയും കൂടെ ഇത് ഇട്ട് കൊടുക്കണം. ഇത് ഫ്രൈ ചെയ്ത് വരുമ്പോൾ നമുക്ക് ചിപ്സൊക്കെ കഴിക്കത്തില്ലേ, അതേപോലെ കഴിക്കാം. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. എന്താണെന്ന് പറഞ്ഞാൽ കടലമാവും അരിപ്പൊടിയും കൂടി ഇടുമ്പോഴേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്തു. അപ്പം നമുക്ക് അരിപ്പൊടിയും കടലമാവും ഇട്ടതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും പെരിഞ്ജീരകമില്ലേ, പെരിഞ്ജീരകം ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. വേണ്ടാന്നുള്ളവർ അവോയ്ഡ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ കാശ്മീരി മുളക് പൊടിയാണ്, 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എരി കുറവായതുകൊണ്ടാണ് അത്രയും ഞാൻ ഇട്ടേക്കുന്നത്. എരി ഉണ്ടെന്നുണ്ടെങ്കിൽ, എരിയുള്ള മുളകാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ആദ്യമാണെന്നുണ്ടെങ്കിൽ വെള്ളം കുറേശ്ശെ വേണം ഒഴിച്ചു കൊടുക്കാൻ. പെട്ടെന്ന് എല്ലാ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ലൂസാക്കരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ആ മാവെല്ലാം കൂടെ ക്യാരറ്റിലും ബീട്രൂട്ടിലും പൊതിഞ്ഞിരിക്കണം. ആവശ്യത്തിനുള്ള കരിയാപ്പില ഇട്ട് കൊടുക്കണം. 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറേശ്ശെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ ഈവനിങ് ചായയുടെ കൂടെയാണ് ഇത് കഴിച്ചത്. അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഒരു സൈഡ് മൂത്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കണം. അതേപോലെ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഫ്രൈ ആണ് ഈ ക്യാരറ്റും ബീട്രൂട്ടും ഫ്രൈ. ഇതിപ്പോൾ നന്നായി മൂത്തിട്ടുണ്ട്. നമുക്കിത് കോരി വയ്ക്കാം. ബീട്രൂട്ടിലും ക്യാരറ്റിലും എണ്ണയൊന്നും പിടിച്ചിട്ടില്ല. നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല കോട്ടിംഗ് ഉള്ളതുകൊണ്ട് നന്നായിട്ട് ഫ്രൈ ചെയ്യാൻ പറ്റി.
അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തുള്ള ബെല്ലൈക്കണിനോട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മളുടെ ബീട്രൂട്ടും ക്യാരറ്റും പക്കാവടയെന്ന് പറയാം. ബീട്രൂട്ടും ക്യാരറ്റും പക്കാവടയെന്ന് പറയാം. എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ കടലമാവും അരിപ്പൊടിയും കൂടെ എല്ലാം നമ്മൾ മിക്സ് ചെയ്തല്ലേ ഇത് ഫ്രൈ ചെയ്യാനെടുത്തത്. നോക്കിയേ, അടിപൊളി ടേസ്റ്റ്, എന്ത് ക്രിസ്പിയാണെന്ന് നോക്കിയാൽ. കഴിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടായിരിക്കുമല്ലോ. എല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.